ഇരിക്കണിച്ച് അതന്നെ അല്ല സമാധാനം. അയ്യോ ശരി തന്നെ. പിന്നെ എന്ത് ചെയ്തിട്ടും കാരണം നെയ്യത്തൊക്കെ മറന്നു പറഞ്ഞിട്ട് നമ്മള് നോമ്പ് നോമ്പിട്ടിട്ട് പട്ടിണി നടത്തുന്ന വല്ല കാര്യമുണ്ടോ? അല്ലേ പാല് കുടിക്കാം അല്ലേ?
ഹായ്, അസ്സലാമു അലൈക്കും, ഈദുൽ മുബാറക്. അപ്പോൾ ഇന്ന് പെരുന്നാളാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ പെരുന്നാൾക്ക് പാറപ്പുറം പള്ളിയിലെ പുറത്തുള്ള കാഴ്ചകളും പിന്നെ വീട്ടിലെ വിശേഷങ്ങളും നമുക്ക് കാണാം. ഞങ്ങളിപ്പോൾ രണ്ട് വർഷത്തോളമായി ചങ്ങരംകുളത്താണല്ലോ താമസം. പക്ഷേ പെരുന്നാൾക്ക് അത് നാട്ടിൽ എപ്പോഴും ഉണ്ടാവും. നാല് പെരുന്നാൾക്കും നാട്ടിലാണ് കൂടിയിട്ടുള്ളത്. പെരുന്നാൾക്ക് ഇവിടെ കൂടുന്ന വൈബ് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അത്രയും അടിപൊളിയാണ് നമ്മളെ നാട്. ഇപ്പോഴും നാട്ടിലും കുറച്ചധികം പേരും ഞാൻ ഗൾഫിലാണെന്നുള്ള ലെവൽക്കാണ് എന്നെ കാണുമ്പോൾ എന്നാ വന്നെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഞാൻ പറയാം നാട്ടിലാണ് താമസം, ഞാനിപ്പോൾ ചങ്ങരംകുളത്താണെന്നൊക്കെ പറയും. അപ്പോൾ പെരുന്നാൾക്ക് എല്ലാവരും കാണാൻ പറ്റും, നാട്ടുകാരെയും വീട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാവരെയും കാണാൻ പറ്റിയ ഒരു ഒത്തുചേരലാണ് പെരുന്നാളിന് പള്ളിക്ക് നമ്മൾ. അപ്പോൾ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഒരു പ്രവാസി പ്രവാസിയെ പോലെ തന്നെയാണ് ഇപ്പോഴും. നാട്ടിലാണെങ്കിൽ തന്നെ ഒരു പ്രവാസിയുടെ എല്ലാ ഫീലും നമുക്ക് നാട്ടിലെത്തിയുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, അവസാനം വരെ കാണുക. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് ഈ വീഡിയോയിൽ. ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾക്ക് നമ്മളെ എം പി ഷാഫി പറമ്പിലുണ്ടായില്ല. ഷാഫി പറമ്പിലുണ്ടെങ്കിൽ വേറൊരു വൈബാട്ടോ. ചെറിയ നഗത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഒരാളുടെയും മുഖം കറുപ്പിക്കാണ്ട് എല്ലാവരുടെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കലാണ് മെയിൻ വിനോദം. ഷാഫി പറമ്പിൻ്റെ അഭാവം നികത്തിയത് ഇയാളാട്ടോ, നമ്മളെ ഈസ്പാക്ക. ഈസ്പാക്ക നമ്മളെ അയൽവാസിയാണ്, പ്രവാസിയും കൂടിയാണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കളാണ്, ചെങ്ങായിമാരാണ്, കളിക്കൂട്ടുകാരാണ്. അങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് കാണുന്നത് പെരുന്നാൾക്ക് മാത്രമാട്ടോ. ഇനി ചിലപ്പോൾ അടുത്ത ചെറുന്നാൾക്ക് കാണുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും വലിയൊരു ആഘോഷം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാണ്. വീട്ടിലെത്തിയാകുമ്പോൾ നമ്മളെ ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാ പെരുന്നാക്കത്തെ പോലെ ഈ പെരുന്നാൾക്കും നമ്മളെ ഫസ്റ്റ് ദിവസം നമുക്ക് നാടൻ. അപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാക്കത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ പ്രാവശ്യം നമ്മളെ വീട്ടിലെ എല്ലാ പെരുന്നാൾക്കും ഫസ്റ്റ് പെരുന്നാൾക്ക് സാധാ ചോറുണ്ടാവും കേട്ടോ. സാധാ സദ്യ, മോരുകൂട്ടാനും ഉണക്കസ്രാവും അതേമാതിരി ബീഫ് വരട്ടിയതും അതേപോലെ പപ്പടം, വലിയ പപ്പടം, ചെറിയ പപ്പടം, എന്ന് വേണ്ട പുളിയിഞ്ചി, മാങ്ങച്ചാറ്, അങ്ങനെ ഒരു മൂന്ന് നാല് തരം അച്ചാറും ചേന പൊരിച്ചത്, പയറുപ്പേരി, ഉപ്പേരിയിൽ മൂന്നാല് തരം ഉണ്ടാവും.
പായസം, അങ്ങനെ അതൊക്കെ
കൂട്ടി കഴിച്ച് പെരുന്നാളിൻ്റെ ഉഷാറാവും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കടന്നുറങ്ങി വീണ്ടും ഞങ്ങൾ എണീറ്റ് ഇത് നമ്മളെ ആയുഷും പാത്തും അവർ ഒരു കളി കളിക്കാമെന്ന് പറഞ്ഞ് ഒരു വീടെടുക്കണം പറഞ്ഞ് അങ്ങനെ വന്ന് അപ്പോൾ ഒരു അവരൊരു വെടിയെടുത്ത് ഒരു പ്രത്യേകതരം കളിയായിരുന്നു. മൂന്നാലോട്ടം ഇറങ്ങിക്കോ. ആ ഓക്കെ. അങ്ങനെ അവർ കളി കഴിഞ്ഞ് നമ്മളെ നമ്മളെ നാട്ടിലൊരു അത്ഭുത മനുഷ്യനാട്ടോ ഈസ്പാക്ക എന്ന് പറയും. അപ്പോൾ ഈസ്പാക്കാനെ വിളിച്ചപ്പോൾ ഈസ്പാക്ക അത് കയറി വരികയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ മമ്മൂട്ടി കേട്ടോ. ഇയാൾ മമ്മൂട്ടിയാന്ന് പറയാൻ കാരണം ഇയാൾക്ക് മമ്മൂട്ടിയുടെ വയസ്സുണ്ട് കേട്ടോ. കണ്ടാൽ ശരിക്കും മമ്മൂട്ടിയുടെ ലുക്കനല്ലേ. മമ്മൂട്ടിയുടെ വയസ്സില്ലെങ്കിലും ലാലേട്ടൻ്റെ വയസ്സ് എന്തായാലും ഉണ്ടാവും. യുസ്പാക്ക ഒരു പ്രവാസിയാണ്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ഗൾഫിൽ നിന്ന് വന്നിട്ട്. ഇനിയിപ്പോൾ അതാ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവുകയാണെന്നാണ് പറഞ്ഞ് കേട്ടത്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായിരിക്കണം മൂപ്പരുള്ള ഒരു പ്രവാസിയായിട്ട്. ഇസ്പാക്ക് വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് മൊത്തം ഒരു ആഘോഷം കേട്ടോ.
അങ്ങനെ ഇസ്പാക്ക എന്നുള്ള പായസം കുറിച്ചാണ് ഇസ്പാക്ക പോയത്. അപ്പോൾ അന്നത്തെ വീഡിയോ ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. ഓക്കെ.